നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ടൗൺ ബാങ്ക് MP Jackson നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പാനൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു.
ഇരിങ്ങാലക്കുട ടൗൺ സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് MP Jackson നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പാനൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ബാങ്ക് ചെയർമാനായി MP ജാക്സനെയും വൈസ് ചെയർമാനായി EJ വിൻസെന്റിനെയും തിരഞ്ഞെടുത്തു. 10-ാം തവണയാണ് MP Jackson Irinjalakuda town cooperative bank ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. കഴിഞ്ഞ 34 വർഷമായി ജാക്സനാണ് ബാങ്കിന്റെ ചെയർമാൻ. മറ്റു ഭരണസമിതി അംഗങ്ങളായി CK Ajith Kumar, KK Chandran, PA Dean Shaheed, Paul Karimalikkal, A Mahesh, Shaju Parekkadan, Shiju S Nair, Girija Gokulnath, V Reetha Antony, Rosily James, KK Rajeev എന്നിവരെയും പ്രൊഫഷണൽ ഡയറക്ടർമാരായി ജസ്റ്റിൻ പൗലോസ്, രാജീവ് മുല്ലപ്പള്ളി എന്നിവരെയും തിരഞ്ഞെടുത്തു. വിജയികളെ അനുമോദിച്ച് bank managing director TK Dileep Kumar സംസാരിച്ചു.
കേരളത്തിലെ അർബൻ ബാങ്കുകൾ, കേരളത്തിലെ 60 അർബൻ ബാങ്കുകളാണ് കേരളത്തിലുള്ളത്. ഈ 60 അർബൻ ബാങ്കുകളിൽ ഏറ്റവും വലിയ ബാങ്കായിട്ട്, ഏറ്റവും മികച്ച ബാങ്കായിട്ട് നമ്മളുടെ ബാങ്ക് തുടർന്നു പോവുകയാണ്. 1000 കോടിയിൽ കൂടുതൽ ഡെപ്പോസിറ്റുള്ള മൂന്ന് ബാങ്കുകൾ മാത്രമേ കേരളത്തിലുള്ളൂ. അതിലൊന്ന് നിലമ്പൂർ അർബൻ ബാങ്ക്, ഒന്ന് പെരിന്തൽമണ്ണ അർബൻ ബാങ്ക്, ഒന്ന് ഇരിങ്ങാലക്കുട അർബൻ ബാങ്ക്. ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇരിങ്ങാലക്കുട അർബൻ ബാങ്കാണ്. അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് നമ്മൾ അറ്റ്പാർ കൊമേഴ്സ്യൽ ബാങ്ക്, കൊമേഴ്സ്യൽ ബാങ്കിലുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ ബാങ്കിൽ നിന്ന് നമുക്കുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി എല്ലാ ബാങ്കിന് 19 ബ്രാഞ്ചുകളാണുള്ളത്. ആ 19 ബ്രാഞ്ചുകളും ഇന്ന് എയർ കണ്ടീഷൻ ചെയ്ത് വളരെ ആധുനികമായ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ മുന്നോട്ട് പോയ സാഹചര്യത്തിലാണ് നമുക്ക് കൊറോണയും അതിനുശേഷം വന്നിട്ടുള്ള നോട്ട് നിരോധനം തൊട്ട് നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ ഒരു ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് NPA level കുറച്ച് കൂടുതൽ വന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് റിസർവ് ബാങ്കിന്റെ കുറച്ച് റെസ്ട്രിക്ഷൻ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കൺവെൻഷൻ നടത്തി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റി ഇരിങ്ങാലക്കുടയിൽ നിയോജക മണ്ഡലം നേതൃയോഗം സംഘടിപ്പിച്ചു. തൃശൂരിൽ നടക്കുന്ന AIC president Mallikarjun Kharge പങ്കെടുക്കുന്ന കോൺഗ്രസ് മഹാസമ്മേളനം, KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയുടെയും വിജയത്തിനായി ചേർന്ന നേതൃയോഗം UDF chairman MP Vincent ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ അനുവർത്തിക്കേണ്ട രാഷ്ട്രീയ ലക്ഷ്യങ്ങളും പ്രവർത്തന മൂല്യങ്ങളും എങ്ങനെ ഏകോപിപ്പിക്കാം, അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിൻ്റെ ആലോചനാ യോഗങ്ങൾ മണ്ഡലം തലത്തിലും വാർഡ് തലത്തിലും ബൂത്ത് തലത്തിലുമൊക്കെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നുമായി ആരംഭിച്ച തൃശ്ശൂർ ജില്ലയിലെ നിയോജകമണ്ഡലം തലത്തിലുള്ള യോഗങ്ങളിൽ ഇരിഞ്ഞാലക്കുട വന്നപ്പോൾ ഈ യോഗം ഇതുവരെ നടന്ന ഏറ്റവും നല്ല യോഗങ്ങളിൽ ഒന്നായി എന്നുള്ളത് ഞാനിതിൻ്റെ സംഘാടകരെ പ്രത്യേകം അഭിനന്ദനം രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുക. ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പണ്ട് ലീഡർ പറയാറുണ്ട്, ചുട്ടു തിന്നുമ്പോൾ കൊല്ലനും കൊല്ലത്തിയും ഒന്നാകും എന്ന്. ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇരിങ്ങാലക്കുട സടകുടഞ്ഞ് എഴുന്നേൽക്കുക എന്നുള്ളത് അതിൻ്റെ 100% അർത്ഥത്തിൽ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു. എനിക്കേറെ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ജാക്സന്റെ പ്രസംഗം കേട്ടപ്പോൾ വലിയ ഘോര യുദ്ധങ്ങളൊന്നുമില്ലാതെ വളരെ ശാന്തമായ ഭാഷയിൽ ഞങ്ങൾ പറയേണ്ട മുഴുവൻ കാര്യങ്ങളും കൂടെ അദ്ദേഹം അവതരിപ്പിച്ചു കഴിഞ്ഞു.
ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ചു. TN Prathapan MP, Chalakudy MLA Saneesh Kumar Joseph, KPCC മുൻ ജനറൽ സെക്രട്ടറി MP Jackson, മുൻ MP Savithri Lakshmanan, Kattoor block president Shato Kurian, DCC സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, KK Shobhanan, Sonia Giri, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത്, നഗരസഭാ അധ്യക്ഷ സുജ സഞ്ജീവ് കുമാർ, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി MR Shaju എന്നിവർ സംസാരിച്ചു.
പടിയൂർ വലിയ മേനോൻ കോളിൽ നടീൽ ഉത്സവം നടത്തി. പടിയൂർ ഗ്രാമപഞ്ചായത്തിൽ പടിയൂർ പൂമംഗലം വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്ന പടിയൂർ വലിയ മേനോൻ കോളിൽ നടീൽ ഉത്സവം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്തു.
28 വർഷമായി തരിശായി കിടന്നിരുന്ന 30 ഏക്കർ കൃഷിയിടം ഭൂവുടമകളുടെ കൂട്ടായ്മയ്ക്ക് ആവശ്യമായ പിന്തുണ മന്ത്രി വാഗ്ദാനത്തിലൂടെ നടപ്പിലാക്കി. ജില്ലാ പഞ്ചായത്തിന്റെ 20 HP motor, 15 ലക്ഷം രൂപ ചിലവിൽ പറക്കുഴി എന്നിവ നടപ്പിലാക്കാനുള്ള നടപടി പൂർത്തീകരിച്ചു. കാർഷിക മേഖലയ്ക്ക് സർക്കാർ നൽകുന്ന പരിഗണനയാണ് കൃഷി ഉപേക്ഷിച്ച കർഷകരെ വീണ്ടും കൃഷിയിടത്തിലേക്ക് തിരിച്ചെത്തിച്ചത്. ഇരിഞ്ഞാലക്കുടയുടെ കാർഷിക സംസ്കൃതി വീണ്ടെടുക്കാനുള്ള പരിശ്രമങ്ങൾക്ക് താങ്ങായി നിൽക്കുന്ന പച്ചക്കുടയുടെ എല്ലാ സഹായവും മന്ത്രി വാഗ്ദാനം ചെയ്തു. പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലതാ സഹദേവൻ അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് president PK Davis master, Vellangallur block panchayat president Vijayalakshmi Vinayachandran, ജില്ലാ പഞ്ചായത്ത് കാട്ടൂർ division member Sheela Ajayaghosh, Poomangalam panchayat president KS Thampi, vice president KV Sukumaran, ward മെമ്പർമാർ, കൃഷിഭവൻ ഓഫീസർമാർ, കൃഷിയെ പരിചയപ്പെടാനെത്തിയ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂൾ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. കോൾപ്പടവ് കമ്മിറ്റി സെക്രട്ടറി P Radhakrishnan സ്വാഗതവും പ്രസിഡന്റ് PK Nandikesan നന്ദിയും പറഞ്ഞു. സെയിന്റ് ജോസഫ്സ് കോളേജിൽ കെ വാക്ക് സംഘടിപ്പിച്ചു. കേരള സ്പോർട്സ് സമ്മിറ്റിന്റെ ഭാഗമായി സെന്റ് ജോസഫ് കോളേജിൽ കെ വാക്ക് സംഘടിപ്പിച്ചു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആരോഗ്യ ബോധവൽക്കരണത്തിനു വേണ്ടി കേരളം നടക്കുന്നു എന്ന സന്ദേശത്തോടെ സംഘടിപ്പിച്ച കെ വാക്ക് എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇരിഞ്ഞാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിലും അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥിനികളും ചേർന്ന് കെ വാക്ക് സംഘടിപ്പിച്ചത്. ഏകദേശം 1000-ത്തോളം കുട്ടികൾ റാലിയിൽ പങ്കെടുത്തു. Principal doctor sister Blessy rally flag off ചെയ്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.